അപ്പം ഇരുപത് ഉറുപ്പ്യന്റെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ പോവാന്നാ പറഞ്ഞത്. അപ്പം ഇരുപത് ഉറുപ്പ്യ കൊടുക്കണ്ടോ?
പത്താം ക്ലാസ്സിൽ ട്രിപ്പ് കൊണ്ടുപോണത്.
പത്താം ക്ലാസ് ലാസ്റ്റ് ഫെബ്രുവരി മാസം, മാർച്ചിൽ പരീക്ഷയാണ്, പിന്നെ ഇല്ല.
ആ.
എല്ലാവരും കൈ പൊന്തിക്കാൻ നോക്കുമ്പോൾ പിന്നെ നമ്മളൊപ്പം എട്ടാളുകൊണ്ട് കൈ പൊന്തിച്ചിട്ട് ടൂറിന് പോവാത്തവർ. ഇപ്പം ഞാനും വേഗം പൊന്തിച്ചു. അവർ പൊന്തിച്ചു, ഇരുപത് ഉറുപ്പ്യ കൊടുക്കാലോ, നാളെ വരാം, ഇരുപത് ഉറുപ്പ്യ കൊടുക്കാം, ബസ് കയറാം.
ആ.
ഒരു ബസ് പ്രൈവറ്റ് ബസ് കൊണ്ടുവന്നിട്ടുണ്ട്. വീട്ടിൽ പറഞ്ഞു വെക്കാൻ അരി ഉണ്ടായിട്ടാ, പിന്നെ എങ്ങനെയാ ഇരുപത് ഉറുപ്പ്യ തരല്? രാവിലെ സ്കൂളുണ്ട്, നമ്മളെ പത്താം ക്ലാസ് മാത്രമാണ്, രക്ഷയില്ല.
ഉം.
സ്കൂളിൽ പോകാൻ നിൽക്കാൻ പറ്റില്ലോ. പോകുമ്പോൾ മാഷ് വണ്ടി ആക്കിച്ച ഒരാളിങ്ങനെ കയറി, ഞാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി, ഇത് പോയിക്കോട്ട് വിചാരിച്ചിട്ടാ ബസ്. എല്ലാവരും അതാ എന്നെ നോക്കുന്നത്, എന്തെന്നാന്ന് വരാത്ത വൈദ്യു എന്നെല്ലാം പറഞ്ഞിട്ട് ബാഗ് എന്തിനെടുത്തിട്ട് ചോദിച്ചു. അപ്പൊ ബാഗ് എടുത്തിട്ട് സ്കൂളുണ്ടല്ലോ, ടൂറിനോ പൈസ ഇല്ലല്ലോ.
ഉം. ആ, ക്ലാസ്സിലിരിക്കണല്ലോ. ആ.
ഞാൻ ഞാനേ പെട്ടെന്ന് മാഷ് നോക്കി, എന്തേ? ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല മാഷെ, എനിക്ക് വയറുവേദന പറഞ്ഞു. ഒരു വയറുവേദനയില്ല, അത് കെണിയാണല്ലോ എൻ്റെ.
ഉം.
ആ നീ ഇന്ന് പോണ്ട, ക്ലാസ്സിലിരിക്കുന്നു. അന്ന് ക്ലാസ്സിൽ ഒറ്റക്കായിരുന്നു, കുറേ ബെഞ്ചും ഡെസ്കും ബോർഡും മായ്ക്കുന്ന ഇതെല്ലാം വീട്ടിലായി നിൽക്കുന്ന നോക്കുന്ന ഒന്നും ചെയ്യല്ല. നാല് മണിക്ക് ഇറങ്ങിപ്പോണ്ടി വന്നു, കൊടുക്കാനില്ല. അപ്പൊ ആ ഒരു അവസ്ഥയാണത്. പക്ഷെ ഇന്ന് പോവാത്ത പുറത്തടിയില്ല. ഈ മാസം രണ്ട് ഗൾഫ് യാത്രയുണ്ട്, അബുദാബിയും ഷാർജ, അല്ല അങ്ങനെ ഖത്തറും. അതാണ് അവസ്ഥ.